Palakkad യുവതിക്ക് നേരെ മുൻ ഭർത്താവിന്റെ ആസിഡ് ആക്രമണം. ഒലവക്കോട് താണാവിലാണ് സംഭവം. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് ആസിഡ് ആക്രമണമുണ്ടായത്.
താണാവിൽ ലോട്ടറി കട നടത്തുന്ന ഒലവക്കോട് സ്വദേശിനി ബർഷീനയ്ക്ക് നേരെയായിരുന്നു ആക്രമണം. ബർഷീനയുടെ മുൻ ഭർത്താവ് തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനാണ് ആസിഡ് ആക്രമണം നടത്തിയത്. പൊള്ളലേറ്റ ബർഷീനയെ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഖത്ത് സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. കഴുത്തിന് പിറകുവശത്തും പൊള്ളലുണ്ടെങ്കിലും പരിക്ക് ഗുരുതരമല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. രാവിലെ കടയിലെത്തി ഹുസൈൻ ഇവരുമായി സംസാരിക്കുകയും തർക്കത്തെ തുടർന്ന് കയ്യിലുള്ള കുപ്പിയിലെ ദ്രാവകം മുഖത്തേക്ക് ഒഴിക്കുകയുമായിരുന്നു.
അപ്പോൾ ആ കുട്ടി തുറക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡായിട്ട് തെറ്റി തിരിഞ്ഞ് നിൽക്കുകയാണ് കുറച്ചായിട്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ ആദ്യം ഈ ലോട്ടറി കടയിൽ വന്നിരിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ അതിനുശേഷം അവർ പ്രശ്നം, കുടുംബ പ്രശ്നമായതിനു ശേഷം ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇടയിൽ ഇപ്പോൾ ജസ്റ്റ് ഓഫീസ് തന്നെ ഈ ലോട്ടറി കട തുറക്കുമ്പോൾ തന്നെ അവർ വന്നിട്ട് ആസിഡ് വന്നിട്ട് മുഖത്ത് ഒഴിച്ചാണ്. മുഖത്ത് അധികം പൊള്ളിയിട്ടില്ല, കുറച്ച് പൊള്ളിയിട്ടുണ്ട്. എന്നാലും അത് ബാത്റൂം ആസിഡാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒരു അത്ര എമർജൻസി ഇതായിട്ട് പൊള്ളിയിട്ടില്ല.
നമ്മൾ ലോട്ടറി എടുക്കാൻ വേണ്ടി വന്ന് ലോട്ടറി എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ആ സ്ത്രീ തുറന്ന് ലോട്ടറിയൊക്കെ എടുക്കുന്ന സമയത്താണ് അങ്ങോട്ട് കയറിയും കൊണ്ട് അവൻ ടക്കുന്ന് ആസിഡ് ഒഴിച്ചത്. ഒരു ഏഴേകാല് ഏഴര സമയമാവും ഒഴിക്കുമ്പോൾ.
അക്രമത്തിന് പിന്നാലെ ഓടി രക്ഷപ്പെടാൻ നോക്കിയ കാജ ഹുസൈനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കുടുംബ പ്രശ്നമാകാം ആക്രമണ കാരണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇരുവരും ഏറെക്കാലമായി അകന്ന് താമസിക്കുകയായിരുന്നു. News bureau, Palakkad.